കല്യാണമെന്നൊരു പേരാണ്, കല്യാണം കഴിഞ്ഞാൽ പോരാണ്, തല്ലുമടിയും വഴക്കാണ്, പിന്നെ വരുന്നത് കേസാണ്, പിന്നെ വരുന്നത് കേസാണ്. കല്യാണമെന്നൊരു പേരാണ്, കല്യാണം കഴിഞ്ഞാൽ പോരാണ്, തല്ലുമടിയും വഴക്കാണ്, പിന്നെ വരുന്നത് കേസാണ്, പിന്നെ വരുന്നത് കേസാണ്. വണ്ടിയും വാഹനം നൂറെണ്ണം കാണും, കൂട്ടുകാരാണ് അനവധി കാണും. വണ്ടിയും വാഹനം നൂറെണ്ണം കാണും, കൂട്ടുകാരാണ് അനവധി കാണും. ക്യാമറക്കാരാണ് ആറെണ്ണം കാണും. 5000 പേര് കല്യാണം കൂടും, 5000 പേര് കല്യാണം കൂടും. കല്യാണമെന്നൊരു പേരാണ്, കല്യാണം കഴിഞ്ഞാൽ പോരാണ്, തല്ലുമടിയും വഴക്കാണ്, പിന്നെ വരുന്നത് കേസാണ്, പിന്നെ വരുന്നത് കേസാണ്. ആർഭാടമായൊരു കല്യാണമാകും, ആർഭാടമായൊരു കല്യാണമാകും, ലോകം മുഴുവനും പേരുമതാകും. മന്ത്രിയും തന്ത്രിയും ഒക്കെയും കാണും, കൊട്ടും കുരവയും താളവും കാണും. എന്തൊരു കല്യാണം ഇത്, എന്തൊരു കല്യാണം, എന്തൊരു കല്യാണം ഇത്, എന്തൊരു കല്യാണം. കല്യാണമെന്നൊരു പേരാണ്, കല്യാണം കഴിഞ്ഞാൽ പോരാണ്, തല്ലുമടിയും വഴക്കാണ്, പിന്നെ വരുന്നത് കേസാണ്, പിന്നെ വരുന്നത് കേസാണ്. 500 പേര് വിളമ്പാനും കാണും, 500 പേര് വിളമ്പാനും കാണും, 5000 പേര് സദ്യയും ഉണ്ണും. ചെക്കനും പെണ്ണിന് താലിയും കെട്ടും, മൂക്കിനൊപ്പം കടം വാങ്ങിക്കൂട്ടും. ചെക്കനും പെണ്ണിന് താലിയും കെട്ടും, മൂക്കിനൊപ്പം കടം വാങ്ങിക്കൂട്ടും. എന്തൊരു കല്യാണം ഇത്, എന്തൊരു കല്യാണം, എന്തൊരു കല്യാണം, അപ്പോ എന്തൊരു കല്യാണം. കല്യാണമെന്നൊരു പേരാണ്, കല്യാണം കഴിഞ്ഞാൽ പോരാണ്, തല്ലുമടിയും വഴക്കാണ്, പിന്നെ വരുന്നത് കേസാണ്, പിന്നെ വരുന്നത് കേസാണ്, പിന്നെ വരുന്നത് കേസാണ്. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഒരു അനുഭവ കാവ്യം. കല്യാണം വളരെ ആർഭാടമായിട്ടും അന്തസ്സായിട്ടും കല്യാണങ്ങൾ നടത്തും.
മക്കൾക്ക് കല്യാണം കഴിഞ്ഞു കഴിയുമ്പോൾ ഒരു ജീവിതം ഇണചേർത്തിക്കൊണ്ട് അവരെ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു സംഭവമാണ് കല്യാണം. ജീവിതത്തിൽ പങ്കാളികളായി ജീവിക്കുക. പക്ഷേ ആർഭാടമായ കല്യാണം കടം കള്ളികൾ വാങ്ങി നമ്മൾ ചെയ്യുന്നു. അവസാനം നിസാര കാര്യങ്ങൾക്ക് വേണ്ടി ഭാര്യയും ഭർത്താവും ചെക്കനും പെണ്ണും പിണങ്ങുന്നു, കേസാവുന്നു, പ്രശ്നമാവുന്നു, കൂട്ടമാകുന്നു, തർക്കമാവുന്നു. ഇതാണിപ്പോൾ നാട്ടിൽ നടക്കുന്ന സംഭവം. ഒരു അനുഭവകാവ്യം ഞാൻ കണ്ടൊരു കാഴ്ച നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ ഇത് കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇത് നിങ്ങളും കാണുന്ന ഒരു അനുഭവമാണ്. നന്ദി, നമസ്കാരം.